എല്ലാവർക്കും നല്ല നമസ്കാരം. മേലൂർ ഗ്രാമപഞ്ചായത്ത് ആഫീസിൻ്റെ മുന്നിൽ ഒരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി, മേലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ സമരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമരത്തിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന, സമരക്കാർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന പ്ലേ കാർഡുകളിൽ എഴുതി വെച്ചിരിക്കുന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ ആ, വളരെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങളാണെന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ തന്നെയാണ് അവരുടെ സമരം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൻവാതിൽ നിയമനത്തോടെ അംഗൻവാടി ടീച്ചർമാരെ നിയമിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളാണ് മേലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പല പ്രദേശങ്ങളിലും നടക്കുന്നത്. അതായത് പഞ്ചായത്ത് ഭരിക്കുന്ന സി പി എമ്മിൻ്റെ മെമ്പർമാരുൾപ്പെടെ പാർട്ടിയുടെ അണികളെ മാത്രം കുത്തി നിറച്ചുകൊണ്ട് ഈ അംഗൻവാടി ടീച്ചർമാരുടെ നിയമനം ക്രമരഹിതമായി നടത്തിയിരിക്കുന്നെന്ന വലിയ ആരോപണമാണ് കോൺഗ്രസ് ഇപ്പോൾ ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള വളരെ ഗു- ഗുരുതരമായ ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ നമ്മുടെ വീടുകളിൽ കിട്ടുന്ന പ്ലാസ്റ്റിക് കവറുകളെല്ലാം തേച്ച് കഴുകി മിനുക്കി ഇത് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുന്നു. എന്നാൽ ഇവരിത് കൊണ്ട് നിക്ഷേപിക്കുന്ന സ്ഥലം അതിലും വലിയ മോശകരമായിട്ടുള്ള സംഭവമാണെന്നാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് മേലൂരിലെ കോൺഗ്രസ് നേതൃത്വം ഭരി പഞ്ചായത്ത് ഭരിക്കുന്ന ആ, ഭരണസമിതിയെയും സി പി എമ്മിനെയും പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഉന്നയിച്ചിട്ടുള്ളത്. കെ പി സി സി അംഗം പ്രസാദ് അടക്കമുള്ള ആളുകളാണ് ഇവിടെ ഈ സമരത്തിന് ആ, നേതൃത്വം കൊടുത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. നമുക്ക് ഈ സമരം സമരവുമായി ബന്ധപ്പെട്ട് ഈ സമരത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
പ്രതിഷേധം, പ്രതിഷേധം, ആളിക്കത്തി പടരട്ടെ,
കത്തി കത്തി പടരട്ടെ,
കത്തി കത്തി പടരട്ടെ,
കത്തി കത്തി പടരട്ടെ,
കത്തി കത്തി പടരട്ടെ.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ.
മാസം തോറും വീടുകൾ കയറി
മാസം തോറും വീടുകൾ കയറി
കയറി ഇറങ്ങി കാശ് പിരിച്ച്
കയറി കാശ് പിരിച്ച്
പഞ്ചായത്തിൻ വാർഡുകളിൽ
പഞ്ചായത്തിൻ വാർഡുകളിൽ
മാലിന്യ കൂമ്പാരങ്ങൾ
മാലിന്യ കൂമ്പാരങ്ങൾ.
കൂട്ടിയിടുന്ന അധികാരികളെ.
വേസ്റ്റ് മാനേജ്മെന്റ്, സർക്കാരിന്റെ വേസ്റ്റ് മാനേജ്മെന്റ് പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. അതിന് പിന്തുണ നൽകേണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ വേസ്റ്റ് മാനേജ്മെന്റിനെ എങ്ങനെ പണമുണ്ടാക്കുന്നതിന് വേണ്ടി, എങ്ങനെ പാർട്ടിക്ക് പണമുണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ലീൻ കേരള മിഷനുമായി ബന്ധപ്പെട്ട് ക്രമക്കേട് ഇതിനകം തന്നെ ഈ പഞ്ചായത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്ന് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം കേരളത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പല സ്ഥലങ്ങളിലും എം സി എഫ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കളക്ഷൻ സെന്ററിലൊക്കെ തന്നെ ഇന്ന് നാടിന് ഒരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. കാരണം കൃത്യമായി തന്നെ മാനേജ്മെന്റിലൂടെ അവിടുത്തെ വേസ്റ്റ് നീക്കം ചെയ്തില്ലെങ്കിൽ എം സി എഫ് കിടന്ന് അവിടെ ആ പ്രദേശവാസികളൊക്കെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. ആ സ്ഥലം മുഴുവൻ നാറുന്ന അവസ്ഥയിലാകും. ഇന്ന് കേരളത്തിലെ പല എം സി എഫുകളും നാടിന് തന്നെ ബാധ്യതയായി മാറിയിരിക്കുകയാണ്. അത് ഈ സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും മാനേജ്മെന്റിന്റെ അഭാവം മൂലമാണ്.
പഞ്ചായത്തിൻ വാർഡുകളിൽ
വാർഡുകളിൽ
കുണ്ടും കുഴിയും കണ്ടില്ലേ?
കുണ്ടും കുഴിയും കണ്ടില്ലേ?
കുട്ടികൾ വീണതറിഞ്ഞില്ലേ?
കുട്ടികൾ വീണതറിഞ്ഞില്ലേ?
ഇതാണ് നിങ്ങളുടെ സൽഭരണം.
ഇതാണോ നിങ്ങളുടെ സൽഭരണം?
ഇന്ന് പ്രാദേശികമായി നടക്കേണ്ട വികസനങ്ങൾ ഇന്ന് നടക്കുന്നില്ല. ഞങ്ങൾ റോഡിനെ പറ്റി പറഞ്ഞു. നമ്മുടേതായിട്ടുള്ള നമ്മൾ സ്വപ്നം കണ്ടിരുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ കാലഘട്ടങ്ങളിൽ കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോൾ അന്ന് നല്ല നിലയിൽ റോഡ് പണിതിരുന്ന ആ റോഡുകൾ, ഈ പാലപ്പള്ളി റോഡ് അടക്കം ആ കാലത്ത് ചെയ്തതല്ലാതെ അതിന് ശേഷം ഒരു നാല് കല്ല് പറക്കിടാൻ വരെ ഇന്നത്തെ ഈ ഈ സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല.
അംഗൻവാടി നിയമനങ്ങളിൽ പാർട്ടിക്കാരെ കുത്തി നിറച്ച അധികാരികളെ, വഞ്ചകരെ, ഇതാണ് നിങ്ങളുടെ സൽഭരണം.
ആ സെലക്ഷൻ കമ്മിറ്റിയിൽ ഞാനുണ്ടായിരുന്നു. ഈ പറഞ്ഞ വ്യക്തികൾ ഒരു ചോദ്യങ്ങൾക്ക് പോലും വ്യക്തമായ ഒരു ഉത്തരം പോലും പറയാത്ത ആളുകൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഉത്തരം പറഞ്ഞ പാവപ്പെട്ട നമ്മുടെ അഭ്യസ്തവിദ്യരായ ഒത്തിരി പിള്ളേർ, മുന്നൂറ് നാനൂറിൻ്റെ അടുത്ത ആളുകൾ ഉണ്ടായിരുന്നു ആ ഇൻ്റർവ്യൂവിൽ ഹാജരായിരുന്നു. ഒരു ഉത്തരം പോലും പറയാത്തവർക്ക് ആ സ്ഥാനം കൊടുക്കുകയും ഉത്തരം പറഞ്ഞ് വളരെ ഭംഗിയായി ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത പാവപ്പെട്ട, അതായത് അഭ്യസ്തവിദ്യരായ നമ്മുടെ സമൂഹത്തിലെ കുട്ടികളെ തഴഞ്ഞിട്ട് ഇവർ മുന്നിലേ വന്നത് എനിക്ക് വളരെ വേദന ഉണ്ടാക്കിയ ഒരു കാര്യം തന്നെയാണ്. ആ ലിസ്റ്റിനെ ഞാൻ വളരെ സങ്കടത്തോടെയാണ് അതിനെ തള്ളിക്കളയുകയാണ്. എന്താ വെച്ചാൽ നം പാർട്ടിക്കാർക്കും സ്വതജന സ്വജന പക്ഷപാതവും കാണിച്ച് നമ്മുടെ നാടിനെ നശിപ്പിച്ച് നമ്മുടെ നാട്ടിലെ അഭ്യസ്ത വിദ്യ തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുന്ന ഒരവസ്ഥ ഇന്ന് വന്നിരിക്കുകയാണ്.
ലെയും പഞ്ചായത്ത് മെമ്പർമാരെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പിന്നാമ്പുറം നിയമനമല്ല എന്നുണ്ടെങ്കിൽ അവരെ ഈ ലിസ്റ്റിൽപ്പെടുത്തിയത് എന്ന് നിങ്ങൾ പറയണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോഴും സി പി എമ്മിൻ്റെ പാർട്ടിക്കാർക്കും അതുപോലെ തന്നെ പാർട്ടി പാർശ്വവർത്തികൾക്ക് മാത്രമായിട്ടുള്ള ഒരു സംവിധാനമായി ഭരണകൂടങ്ങളെ മാറുന്നു എന്നുള്ളതാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മേലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേലൂർ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സമരം നടത്തി. മാലിന്യ സംസ്കരണത്തിന്റെ മറവിൽ എൽ ഡി എഫ് ഭരണസമിതി നടത്തുന്ന അഴിമതിക്കെതിരെയും അംഗനവാടി ജീവനക്കാരുടെ നിയമനത്തിൽ എൽ ഡി എഫ് ഭരണസമിതി നടത്തിയ പിൻവാതിൽ നിയമനത്തിനെതിരെയും ശക്തമായ പ്രതിഷേധ സമരം നടത്തി. കെടുകാര്യസ്ഥതയും ധൂർത്തും മാത്രമാണ് മുഖ്യമന്ത്രി മുതൽ പഞ്ചായത്ത് തലം വരെ നടക്കുന്നതെന്നും പ്ലാസ്റ്റിക് ശേഖരണത്തിന്റെ മറവിൽ വലിയ അഴിമതിയാണ് പഞ്ചായത്തിൽ നടക്കുന്നതെന്നും യാതൊരു മുൻകരുതലുമില്ലാതെ ഡെങ്കു, കോളറ അടക്കമുള്ള മാരക രോഗങ്ങൾ പടർത്തുന്ന രീതിയിലാണ് പഞ്ചായത്തിന്റെ പ്ലാസ്റ്റിക് ശേഖരണ സെന്ററുകളും എം സി എഫും പ്രവർത്തിക്കുന്നതെന്നും രണ്ടാം പിണറായി സർക്കാർ സമസ്ത മേഖലകളിലും പരാജയമാണെന്നും പെൻഷൻ വാങ്ങുന്നവരെയും പാവപ്പെട്ടവരെയും പറഞ്ഞു പറ്റിക്കുന്ന ഒരു ഗിമ്മിക് സർക്കാരായി പിണറായി സർക്കാർ മാറിയെന്നും പഞ്ചായത്ത് തലത്തിൽ വയ്ക്കുന്ന ഫണ്ടുകളൊക്കെ തന്നെ വിനിയോഗിക്കാതെ തിരികെ സർക്കാരിലേക്ക് എത്തിക്കുന്ന അഡ്ജസ്റ്റ്മെന്റ് പേപ്പർ വർക്ക് മാത്രമാണ് എൽ ഡി എഫ് ഭരണമുന്നണി നടത്തുന്നതെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P C C secretary A Prasad പറഞ്ഞു.
മേലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രാജേഷ് മേനോത്ത് സമരത്തിന് നേതൃത്വം നൽകി. Pariyaram block Congress president M T Davis പഞ്ചായത്തിന്റെ പ്ലാസ്റ്റിക് ശേഖരണ പദ്ധതിയിലുള്ള കെടുകാര്യസ്ഥതയും എൽ ഡി എഫ് ഭരണസമിതി എല്ലാ മേഖലകളിലും പരാജയപ്പെട്ടതിന്റെ കാരണങ്ങളും അക്കമിട്ട് സംസാരിച്ചു. പഞ്ചായത്തിന് മുൻപിൽ കിടക്കുന്ന ഗവൺമെന്റ് നിരോധിച്ച തെർമോകോൾ, പ്ലാസ്റ്റിക് തുടങ്ങിയ വസ്തുക്കൾ പോലും നീക്കം ചെയ്ത് ശുചിത്വം പാലിക്കാൻ തയ്യാറാവാതെ ജനങ്ങളെ ഞെക്കിപ്പിഴിഞ്ഞ് ഏതു വിധേനയും പണം കിട്ടണമെന്ന ലക്ഷ്യമാണ് എൽ ഡി എഫ് ഭരണമുന്നണിക്കുള്ളതെന്നും ഒരുമ റെസിഡൻസ് പോലുള്ള ജനവാസ മേഖലകളിൽ പ്ലാസ്റ്റിക് വൻതോതിൽ ശേഖരിച്ചു വെച്ച് ജനങ്ങളെ ദ്രോഹിച്ചതിനെക്കുറിച്ചും ഡെങ്കു, കോളറ മുതലായ പകർച്ചവ്യാധികൾ പടർത്തുന്ന രീതിയിലാണ് എം സി എഫ് പ്രവർത്തിച്ചിരുന്നതെന്നും മുൻ മണ്ഡലം പ്രസിഡന്റ് എൻ സി തോമസ് പറഞ്ഞു. കെ പി സി സി ഭാരവാഹി P K Basi, block member Vanaja Divakaran, block Congress ഭാരവാഹികളായ P K Antony, Shajan Madavana, Joseph Painadath, P V Pappachan, ward മെമ്പർമാരായ പി എ സാബു, ജാൻസി പൗലോസ്, റിൻസി രാജേഷ്, ഷീജ പോളി എന്നിവർ പ്രതിഷേധ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. മണ്ഡലം ബൂത്ത് ഭാരവാഹികളായ Paul Nettikkadan, Udayan, Sreedevi Kayambath, Krishnan Pokkadan, Binoy, Raphael, Linson Antony, Vavachan Thekkan, Martin Mecheri, Poly Nazhiyampara, Thomas Makarappally, Joju Thomas, Kochumol, Radhakrishnan, Antu Uthup എന്നിവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു.
പാർട്ടി ഒന്നടങ്കം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നടങ്കം പഞ്ചായത്തുകളിലും എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും സഹകരണ ബാങ്കുകളിലൊക്കെ തന്നെ ബന്ധു നിയമനവുമായി പാർട്ടി നിയമനവുമായി മുന്നോ- മുന്നോട്ട് പോകുന്നു. അതിന് ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിനകത്തെ പഞ്ചായത്തുകളിൽ അംഗൻവാടി ടീച്ചർമാർ നിയമനവും വർക്കർമാർ നിയമനവും പാർട്ടി ഓഫീസ് മുഖേനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റ് രംഗത്തെ ഒരു മര്യാദ പോലും പാലിക്കാതെ പ്രതിപക്ഷ മെമ്പർമാരെയോ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിനെ ഉൾക്കൊള്ളാതെ മുൻ മെമ്പർമാരെയും മുൻ പ്രസിഡന്റുമാരെയൊക്കെ തന്നെ പല കാറ്റഗറിയിലൂടെ കൊണ്ടുവന്നുകൊണ്ട് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസ് നൽകുന്ന ലിസ്റ്റ് അതിന് അംഗീകാരം നൽകുന്നതിന് വേണ്ടി ശ്രമമാണ് കേരളത്തിനകത്ത് സി പി ഐ എം ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പാർട്ടി സഖാക്കന്മാരായ ആളുകൾ അംഗൻവാടി ടീച്ചർമാരുമായും ഹെൽപ്പർമാരുമായി വരുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. അധികാര വികേന്ദ്രീകരണ ആശയത്തെ പരിപൂർണമായി തകർത്ത് പഞ്ചായത്തുകൾക്ക് അവർ പ്രവർത്തിക്കാവശ്യമായ ഫണ്ട് അനുവദിക്കാതെ വികസന ഫണ്ട് പിടിച്ചു വെച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും സർക്കാരും മുന്നോട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം കണ്ടതാണ്. ആ സാമ്പത്തിക വർഷം സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി, ഈ വർഷത്തെ വികസന ഫണ്ട്, പ്ലാൻ ഫണ്ട് മൂന്ന് ഗഡുക്കളായി നൽകുമെന്നാണ് പറഞ്ഞത്. ആദ്യ ഗഡു ഏപ്രിൽ മാസം എട്ടാം തീയതി നൽകി. രണ്ടാം ഗഡു ഓഗസ്റ്റ് മാസം നൽകുമെന്ന് പ്രഖ്യാപിച്ചു. നൽകിയത് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതിയാണ്. മൂന്നാം ഗഡു ഡിസംബർ മാസമാണ് നൽകേണ്ടത്. അത് ഡിസംബർ മാസത്തിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, മേലൂർ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മൂന്നാം ഗഡു ഡിസംബറിൽ നൽകിയില്ല എന്ന് മാത്രമല്ല, ആ മൂന്നാം ഗഡുവിനെ മൂന്ന് ഗഡുക്കളായി തിരിച്ചു സർക്കാർ.
അവസാനം ആ മൂന്ന് മൂന്ന് ഗഡുക്കളായി തിരിച്ചതിലെ ആദ്യ ഗഡു പഞ്ചായത്ത് നൽകുന്നത് മാർച്ച് മാസം പതിനെട്ടാം തീയതിയാണ്. രണ്ടാം ഗഡു പഞ്ചായത്ത് നൽകുന്നത് മാർച്ച് മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. സാമ്പത്തിക വർഷം അവസാനിക്കാൻ കേവലം ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മാർച്ച് മാസം പതിനെട്ടിനും മാർച്ച് മാസം ഇരുപത്തിയെട്ടിനും പഞ്ചായത്തിന് പദ്ധതി വിഹിതം അനുവദിച്ചാൽ എങ്ങനെയാണ് അത് ചെലവഴിക്കാൻ സാധിക്കുക?
ഇന്നുള്ള ഭരണ സംവിധാനങ്ങൾ അതിനുള്ള മാർഗം കണ്ടെത്തി. ആ മാർഗം എന്നുള്ളത് വ്യക്തമായ വേസ്റ്റ് മാനേജ്മെന്റ് ആണ്. അത് വേസ്റ്റ് എടുത്ത് ഇവിടെ അത് മറ്റു സ്ഥലങ്ങളിൽ കൊണ്ടുപോയി നശിപ്പിക്കുക, മറ്റുള്ളവരെ ഏൽപ്പിക്കുക എന്നുള്ളൊരു സംവിധാനമാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വേസ്റ്റ് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ അത് അതിന്റെ പല പ്രശ്നങ്ങളും രോഗങ്ങളും പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകുന്നുണ്ട്.
അമ്പത് രൂപയോളം കളക്ട് ചെയ്ത് എല്ലാ വാർഡ് തലത്തിലും ഇത് പിരിക്കുന്നു. ഇപ്പോൾ പഞ്ചായത്ത് ഇതിനെ ഒരു വരുമാന മാർഗമായി കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കണക്കില്ലാത്ത പണം ഇവിടെ കുമിഞ്ഞുകൂടുന്നു. എല്ലാ മാസവും അതാത് പ്രോപ്പറായ രീതിയിലൂടെ പഞ്ചായത്തിലെ മുഴുവൻ വേസ്റ്റുകളും കളക്ട് ചെയ്യുന്നതിന് പകരം കേവലം ആറുമാസങ്ങളിലോ മറ്റു കാര്യങ്ങളുമായി ലെഗസി വേസ്റ്റ് മാത്രം കളക്ട് ചെയ്തുകൊണ്ട് പഞ്ചായത്ത് അത് മാലിന്യത്തെ പൂർണ്ണമായും പഞ്ചായത്തിന് നഷ്ടപ്പെടുന്ന രീതിയിൽ, വരുമാനം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു.